ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസ്സോസിയേഷൻ ഓഫ് കേരള ചാലക്കുടി മേഖലയുടെ തിരിച്ചുവരവറിയിച്ചുകൊണ്ടുള്ള പുനഃസംഘാടനം അതിഗംഭീരമായി നടന്നു. J R S I T Care, your complete I T partner. Chalakudy mother residency ഹാളിൽ ചേർന്ന പൊതുയോഗത്തിന് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹൈദ്രോസ് പി സി അധ്യക്ഷത വഹിച്ചു. പൊതുയോഗത്തിന്റെ ഔപചാരികമായി ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജോഷി ഇമ്മട്ടി നിർവഹിച്ചു. സംഘടനയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒപ്പം ചേർന്ന ചാലക്കുടി മേഖലയിലെ നവാഗത അംഗങ്ങളെ സംസ്ഥാന കമ്മിറ്റി അംഗം സാബു സി എൽ ഐഡന്റിറ്റി കാർഡ് അണിയിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് വരണാധികാരിയും സംഘടനയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ സുഗിൽദാസ് തളിക്കുളം നേതൃത്വം നൽകി. രക്ഷാധികാരിയായി ജിജു റപ്പായി, president Sachin Joseph, secretary Vinod P R, treasurer Rajin Raghavan എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി സഞ്ജയ് കൃഷ്ണ, ജോമോൻ വർഗീസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. ചാലക്കുടി മേഖല പുനഃസംഘാടനത്തിനെത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകർക്കും തൃശൂർ ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി ജില്ലാ ട്രഷറർ സാജ സുരേഷ് സ്വാഗതം ആശംസിച്ചു. മേഖലയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ആഷിഖ് എ എസ്, ജില്ലാ vice president Tomy P K, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജിത്ത് പ്രസാദ് you are, മേഖല രൂപീകരണ സമിതി കൺവീനർ സജീവ് ടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫ്രാൻസിസ് ചീരൻ, തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം നാസർ പി എം, തൃശൂർ മേഖല സെക്രട്ടറി ജിനീഷ് കുമാർ എൻ, കുന്നംകുളം മേഖല പ്രസിഡന്റ് ഷിഹാബ് എൻ ഇ, തൃപ്രയാർ മേഖല ട്രഷറർ സാജു വി ഇ, ഇരിഞ്ഞാലക്കുട മേഖല ട്രഷറർ മണികണ്ഠൻ ഇ ടി ആർ, കൊടുങ്ങല്ലൂർ മേഖല പ്രസിഡന്റ് തോമസ് ഇന്നിസ്, കയ്പമംഗലം മേഖല സെക്രട്ടറി ഷാജു, ചാവക്കാട് മേഖല സെക്രട്ടറി ഹുസൈൻ ആർ വി, സംസ്ഥാന മുൻ സെക്രട്ടറി ചന്ദ്രൻ കെ ടി, ഒല്ലൂർ മേഖല ജോയിന്റ് സെക്രട്ടറി അജിത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ലൈറ്റ്, സൗണ്ട്, പന്തൽ, റെന്റൽ, പരസ്യപ്രക്ഷേപണ മേഖലയിലെ ഉടമകളെയും തൊഴിലാളികളെയും മതമോ ജാതിയോ വർണ്ണമോ വർഗമോ നോക്കാതെ ഒരേ കുടക്കീഴിൽ അണിനിരത്തുന്ന കേരളത്തിലെ ഈ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായ L S W A K എന്ന മഹാപ്രസ്ഥാനം ചാലക്കുടി മേഖലയിലെ പ്രവർത്തകരെ ചേർത്തുപിടിക്കുന്ന പ്രസ്തുത യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം എത്തിച്ചേർന്നവർക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചാലക്കുടി മേഖല സെക്രട്ടറി വിനോദ് പി ആർ നന്ദി പ്രകാശിപ്പിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ വളരെയധികം സന്തോഷിക്കുന്നൊരു ദിനമാണ്. കാരണം തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി മേഖല പുനഃസംഘടിപ്പിക്കപ്പെട്ട ഒരു സുദിനമാണ്. എത്രയോ നാളുകളുടെ കഠിന പ്രയത്നമാണ് ഇത്തരുണത്തിൽ വളരെ മനോഹരമായ ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തകരടങ്ങുന്ന വലിയൊരു സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വലിയൊരു സംഘടനാ സംവിധാനം പുനഃസംഘടിപ്പിക്കപ്പെട്ടത് എന്ന് ഓർക്കുമ്പോൾ മനസ്സ് തിങ്ങി നിറയുകയാണ്.
ഈ ഒരു സംഘടനാ സംവിധാനം ഇന്ന് നമ്മളൊക്കെ ഇന്ന് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇരുന്ന് നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മളെക്കാളൊക്കെ ഏറെ സന്തോഷവാനായിട്ട് ഒരാളുണ്ട്. ഈ മുമ്പിലിരിക്കുന്ന ആൾക്ക് ആളുകൾക്ക് ആരാന്ന് പറയാൻ പറ്റുമോ? ആരാ? ജിജു റപ്പായി. ജിജു റപ്പായി റപ്പായിയാണ് നമ്മുടെ സംഘടനയ്ക്ക് നമ്മുടെ സംഘടനയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ചാലക്കുടിക്ക് എൽ എസ് ഡബ്ല്യു കെ പുനഃസംഘടനം പുനഃസംഘടനം നടത്തി തന്ന വലിയ മനുഷ്യന്റെ മുമ്പിൽ സംസ്ഥാന സെക്രട്ടറിയായ ഞാൻ പോലും ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിന്റെ മഹത്വം എന്താണെന്നുള്ളത് ഇന്നിവിടെ നേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൽ എസ് ഡബ്ല്യു കെ പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായിരുന്നു ജിജു റപ്പായി. ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയെ നയിക്കാൻ, വളരെ മനോഹരമായിട്ട് നയിക്കാൻ തന്റെ ജീവിതം അതിനായിട്ട് മാറ്റിവെച്ച ഒരു ജില്ലാ സെക്രട്ടറി ആയിരുന്നു ജിജു റപ്പായി. അദ്ദേഹം ഇന്ന് ജർമ്മനിയിൽ ഇരുന്നിട്ട് ഒരു പക്ഷേ ഇതൊക്കെ കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവരും മനസ്സ് നിറഞ്ഞ അദ്ദേഹത്തിന് ഒരു വലിയ സല്യൂട്ട് നൽകിക്കൊണ്ട് പറയുകയാണ്, ശ്രീമാൻ ജിജു റപ്പായിയുടെ വലിയ ഒരു കഴിവാണ് ഇന്ന് എൽ എസ് ഡബ്ല്യു കെ ചാലക്കുടി മേഖലയിൽ പുനഃസംഘാടനം ഇത്രയേറെ എളുപ്പത്തിലും സിസ്റ്റമാറ്റിക് ആയിട്ട് നടന്നത് എന്നുള്ളത് സംസ്ഥാനത്തിന്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ അറിയിക്കുകയാണ്. ഇനി നമുക്കൊരല്പം സംഘടനാ വിഷയങ്ങളിലേക്ക് പോകാം. നമ്മുടെ സംഘടന
ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങി എല്ലാതരം കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലാകുമ്പോൾ നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾക്കായി ചാലക്കുടിയിൽ J R S I T care ഉണ്ടല്ലോ. പെട്ടെന്നുള്ള സേവനങ്ങൾക്കായി വിളിക്കൂ ഒമ്പത് ആറ് നാല് അഞ്ച് മൂന്ന് ഒന്ന് ഏഴ് നാല് ഏഴ് നാല്. J R S I T Care, your complete I T partner, your complete I T solution.